ഒരു കാര്യം പറയട്ടെ, ഈ ഭൂമി പടച്ചതാരാ?
പിന്നെ ഏത് അതൊക്കെ നിൽക്കട്ടെ, ഇത് പറയൂ, മതത്തിന്റെ കീഴിൽ ഒരു സ്വർഗവും നരകവും ഉണ്ടല്ലോ.
ആ ആ ആണ് മത മ- മതത്തിന്റെ കീഴിൽ തന്നെ പറയുകയാണെങ്കിൽ ക്രിസ്ത്യാനി അഥവാ ക്രിസ്ത്യാനി നന്മ.
ആ അപ്പോ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായി ക്രിസ്ത്യാനിയായി ജീവിച്ച് ക്രിസ്ത്യൻ മത വിശ്വാസങ്ങളിൽ പിന്തുടർന്ന് നന്മ ചെയ്താൽ അയാൾ ക്രിസ്ത്യൻ സ്വർഗത്തിൽ പോവില്ലേ?
ആ ആ
മദർ തെരേസ ഒരുപാട് നന്മ ചെയ്തെന്നാണല്ലോ പറയുന്നത്,
മദർ തെരേസ കുറെ ഉപകാരം ചെയ്തിന്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ മദർ തെരേസ ആ, സ്വർഗം ക്രിസ്ത്യൻ സ്വർഗത്തിലായിരിക്കോ എവിടെയായിരിക്കും? മദർ തെരേസ സ്വ- മദർ തെരേസ സ്വർഗത്തിലാണോ നരകത്തിലാണോ?
ഈ മദർ തെരേസക്ക് വേറെ ഭൂമി ഞാൻ പറയട്ടെ, എർത്ത് നരകത്തില് സ്വാഭാവികം.
ഏത് നരകത്തിൽ?
ആ, ഏ ആരാ പറഞ്ഞേ?
ഏത് നരകത്തിൽ? ഏത് നരകത്തിൽ?
ഞാൻ സംഭവം വിശദീകരിച്ചു തരട്ടെ.
മദർ തെരേസ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച് ക്രിസ്ത്യാനിയായിട്ട് നന്മ ചെയ്ത് ക്രിസ്ത്യാനിയായിട്ട് മരിച്ച ആളല്ലേ?
ഉം
എന്നിട്ടും മദർ തെരേസ നരകത്തിലാണെന്നാണ് നിങ്ങൾ പറയണത്.
ആണ്.
അതെന്തുകൊണ്ട്?
കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യണം, അഥവാ അള്ളാണ് ഭൂമി ഉണ്ടാക്കിയത്.
ഉം. എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ ഈ അള്ളാഹുവിൽ വിശ്വസിക്കണം, ഇതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നേ?
ആ ലോകത്തിലെല്ലാരും ഏ ആണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി പടച്ചത്.
അത് പള്ളി പറഞ്ഞാൽ മതി.
നിങ്ങളുടെ മരണം അല്ലെങ്കിൽ നിങ്ങളുടെ മരണാനന്തര ജീവിതം നരകവാസം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആസ് പെർ ഇസ്ലാം.
പേടിക്കണ്ട. അവിടെ ആ, അബ്രഹാം ലിങ്കൺ, ഗാന്ധിജി, പിന്നെ മാർട്ടിൻ ലൂതർ കിങ്, പിന്നെ അങ്ങനെ പ്രമുഖരായ വ്യക്തികളോടൊപ്പം ഞാനും അവിടെ ഇരിപ്പുണ്ടാവും. Don't worry.